ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വ്ളോഗുമായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ എവിടെയോ ഒന്ന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എവിടെ പോവാന്ന്. നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ അവർ പറഞ്ഞല്ലോ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോവാണ്, ഒന്ന് wayanad വരെ പോയേച്ച് വരാം. അപ്പോൾ ഈ കൊറോണ കൊണ്ടൊക്കെ ഇവരാണ് ഏറ്റവും ബുദ്ധിമുട്ടായത്. കാരണം അവരെ ആ സന്തോഷങ്ങളും ചെറിയ ചെറിയ നിമിഷങ്ങളും ഒക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവരെ ഒന്ന് എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ ഒന്ന് ഒരു wayanad നമ്മൾ ഓൾറെഡി ചെയ്ത ആ നെക്സ്റ്റ് ഡേ ഇൻഡിവര റീട്രീറ്റുമായിട്ട് ഒരു ചെറിയൊരു ദിവസം ചിലവഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പം നമുക്ക് അവിടുത്തെ ആ വഴിയിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ടോണ്ടങ്ങനെ പോവാം. അപ്പം നമ്മൾ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞതിന് ശേഷം കേട്ടോ യാത്ര തുടങ്ങിയത്. അപ്പം നമ്മൾ അരീക്കോട് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ മുക്കം കഴിഞ്ഞ് താമരശ്ശേരി വഴി നമ്മൾ ഏകദേശം ചുരത്തിലെത്തിയിട്ടുണ്ട്. നല്ലൊരു തെളിഞ്ഞ അന്തരീക്ഷമാണ്. അപ്പം നമ്മൾ ഇങ്ങനെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഈ യാത്രയിൽ ഏറ്റവും ഇവരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ കുരങ്ങിനെ കാണുക എന്നുള്ളത്. അവരെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ ആദ്യം ചോദിക്കുന്നത് കുരങ്ങിനെ കാണാൻ പോവുകയാണോ എന്നാണ്. അപ്പം ആ കുരങ്ങിന് ചെറിയ ചെറിയ അവരെ മിഠായികളൊക്കെ കൊടുത്തിട്ട് നമ്മൾ അവരെ ആ കളിച്ചിരികളും സന്തോഷങ്ങളും ഒക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ അവരോടൊപ്പം യാത്ര ചെയ്യാണ്. അപ്പം ഇവർ ഈ യാത്രയിൽ ഏറ്റവും എൻ്റർടൈൻ ചെയ്തത് ഈ ഒരു യാത്രയാണെന്ന് നമുക്ക് പറയാം.
അവിടെ ഉണ്ട്.
പേടിയാണ് വരാനേ.
ചാടണ്ടേനി, അതാണ് പ്രശ്നം. ആ, അവിടെ നിന്ന് തിന്നണൊക്കെയാണ്. മാന്തുട്ടോ, നോക്കിക്കോ. അതിലുണ്ട് അത്ര. അവിടെ ഇപ്പൊ
ഇപ്പൊ നിറഞ്ഞില്ലേ?
തിന്ന് ഇതിപ്പോ ഷോക്കായിക്കണേ.
തലയിൽ മുടിണ്ട്, മുടി.
തന്നെ തലയില് മുടിണ്ട്. അയില എന്നിട്ട്
എന്തോ?
എല്ലാരും ചീത്ത പറയില്ല അതിനെ.
മേത്തെ കേറി ഇങ്ങോട്ട് നോക്ക്, ഇവിടെ വന്നിട്ട് നോക്ക്, ഇവിടെ വന്നിട്ട് നോക്ക്.
നോക്കല്ലേ, നോക്കല്ലേ.
ചേച്ചിയോ?
നോക്കണം, നോക്കണം, നോക്കണം.
കൊണ്ടോ ഒന്നുണ്ടോ?
ഞങ്ങളോട് വരല്ലേ കേട്ടോ കാറ്.
അങ്ങോട്ട് നോക്കിക്കോ പ്ലീസ്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ചായ ആക്കി ചായ.
ഞാൻ ഇവിടുന്ന് കോട്ടിൽ നിന്ന് എടുത്ത് ഇങ്ങനെ തിന്നാ. ഫസ്റ്റ് വേഗം കിട്ടുമ്പോഴേ ഒരു ആണ്ട് ആക്കി തോന്നുന്നു.
ആ ആ പോരൂട്ടോ. എത്രണ്ണം വേണോ?
അഞ്ചിട്ടു.
അഞ്ചെണ്ണോ?
ആ. അവിടെ അവിടെ ഒന്ന്. അവിടെ ഒന്ന് അവിടെ അവിടെ. നിക്കടാ.
ഒന്നോട് കൂര അത് കൂടുണ്ടോ? താഴത്തേക്കോ? ഒന്നാടുണ്ടോ? ഒന്നാട് കൊക്കണം, ഒന്ന് കൊക്കണം കാക്ക, ഒന്ന് കൊക്കണം.
അപ്പം നമ്മൾ സാവധാനം എല്ലാ കുരങ്ങിനെ കണ്ടോടത്തൊക്കെ നിർത്തി അവരെ ആ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്ത് സാവധാനം, നമുക്ക് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം 9-ാം വളവിലെത്തിയിട്ടുണ്ട്. അപ്പം ഇറങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു അവിടെ. അപ്പം കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ട് കൊറോണയൊക്കെ ആയതുകൊണ്ട് നല്ല റഷായ സ്ഥലങ്ങളിലൊന്നും ഇറങ്ങണ്ടെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ അവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ കണ്ടപ്പം നമ്മൾ ഇറങ്ങി. അപ്പോൾ അവിടെയുള്ള കുറച്ച് കാഴ്ചകളാണിത്. കാരണം wayanad എപ്പോഴും നമുക്കൊരു ഹരാണല്ലോ. വയനാടിൻ്റെ എല്ലാ പോർഷനും നമുക്ക് നല്ല മനസ്സിന് നല്ല സന്തോഷം തരുന്ന കാഴ്ചകളാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീണ്ടും വണ്ടി കയറി നമ്മൾ ഏകദേശം എത്താറായി. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ഇവർ കളിച്ച് ചിരിച്ച് ഒരു ദിവസം ചിലവഴിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത നെക്സ്റ്റ് ഡേ ഇൻഡിവിര റീട്രീറ്റ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എൻ്റർ ചെയ്യാം. ഇവിടുത്തെ വിശേഷങ്ങൾ, ഇവിടുത്തെ ഇവരെ കുഞ്ഞു കുഞ്ഞു കളികളും ചിരികളൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാം. വീണ്ടും കാണാം നല്ല നല്ല വ്ളോഗ്സും ടിപ്സും റെസിപ്പീസുമായിട്ട്. അപ്പോൾ വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ.
ബൈ.